വർഗീയ അജണ്ട ആര് മുന്നോട്ട് വെച്ചാലും അത് നടക്കില്ല എന്നാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം തെളിയിക്കുന്നത് എന്ന് പാളയം ഇമാം വി പി സുഹൈബ് മൗലവി. ഫാസിസ്റ്റ് ഭരണകൂടത്തിന് മുന്നറിയിപ്പ് നൽകാൻ ഇന്ത്യൻ ജനതയ്ക്ക് കഴിഞ്ഞു. ചരിത്രത്തെ കാവ്യവൽക്കരിക്കുന്നതിൽ നിന്നും എൻ സി ഇ ആർ ടി പിന്മാറണം, ജാതി സെൻസസ് നടപ്പാക്കണമെന്നും പാളയം ഇമാം പെരുന്നാൾ സന്ദേശത്തിൽ പറഞ്ഞു. തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും ബലിപെരുന്നാൾ വിപുലമായി ആഘോഷിക്കുകയാണ്.
ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും സ്മരണ പുതുക്കി ഇസ്ലാം മത വിശ്വാസികൾ ബലിപെരുന്നാൾ ആഘോഷിക്കുന്നു. പള്ളികളിലും ഈദ്ഗാഹുകളിലും പ്രത്യേക പ്രാർത്ഥന നടന്നു. തിരുവനന്തപുരം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ നടന്ന ഈദ്ഗാഹിന് പാളയം ഇമാം വി പി സുഹൈബ് മൗലവി നേതൃത്വം നൽകി. പെരുന്നാൾ സന്ദേശത്തിൽ ബി ജെ പിക്കും കേന്ദ്ര സർക്കാരിനുമെതിരെ രൂക്ഷ വിമർശനം. ഭിന്നിപ്പിച്ചു ഭരിക്കുക എന്ന തന്ത്രം വിലപ്പോകില്ലെന്ന മുന്നറിയിപ്പ് പൊതു തെരഞ്ഞെടുപ്പ് ഫലത്തിലൂടെ ജനം നൽകി. അധികാരത്തിലെത്താൻ മതേതര ശക്തികൾക്ക് കഴിഞ്ഞില്ലെങ്കിലും ഈ പോക്ക് ശരിയല്ലെന്ന് ഫാസിസ്റ്റ് ശക്തികളെ ബോധ്യപ്പെടുത്താൻ ഇന്ത്യൻ ജനതയ്ക്ക് കഴിഞ്ഞു. വെറുപ്പിന്റെ അങ്ങാടിയിൽ സ്നേഹത്തിന്റെ കട തുറക്കുകയാണ് ജനങ്ങൾ ചെയ്തതെന്ന് പാളയം ഇമാം.
ധ്രുവീകരണം സൃഷ്ടിച്ച് നേട്ടം കൊയ്യാൻ ആര് ശ്രമിച്ചാലും ഡിവൈഡ് ആൻഡ് റൂൾ, ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ബ്രിട്ടീഷുകാരന്റെ തന്ത്രം ഈ രാജ്യത്ത് വിലപ്പോവില്ലെന്ന് പറയുന്നതായിരുന്നു നമ്മുടെ തെരഞ്ഞെടുപ്പ് ഫലം എന്ന് പറയുന്നത്. ഇന്ത്യൻ മനസ്സ് വർഗീയമല്ല.
ജാതി സെൻസസ് നടപ്പിലാക്കാൻ കേന്ദ്രം മുന്നോട്ട് വന്നില്ലെങ്കിൽ സംസ്ഥാന സർക്കാർ തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഏറെക്കാലമായി പിന്നോക്ക ജനവിഭാഗങ്ങൾ ആവശ്യപ്പെടുന്ന കാര്യമാണ് ജാതി സെൻസസ് നടപ്പിലാക്കുക എന്ന് പറയുന്നത്. ജാതി സെൻസസ് നടപ്പിലാക്കാൻ വേണ്ടി മുന്നോട്ട് വരിക. അത് കേന്ദ്രം നടപ്പിലാക്കാൻ സന്നദ്ധമാവുന്നില്ല എങ്കിൽ സംസ്ഥാനമെങ്കിലും നടപ്പിലാക്കുക.
കൊച്ചിയിലും ബലിപെരുന്നാൾ വിപുലമായി ആഘോഷിച്ചു. പ്രതികൂല കാലാവസ്ഥ കണക്കിലെടുത്ത് ഈദ്ഗാഹുകൾക്കു പകരം പള്ളികൾ കേന്ദ്രീകരിച്ചുള്ള പെരുന്നാൾ നമസ്കാരമാണ് നഗരത്തിൽ കൂടുതലും നടന്നത്. നടൻ മമ്മൂട്ടി ഉൾപ്പെടെ പ്രമുഖർ പെരുന്നാൾ നമസ്കാരത്തിൽ പങ്കെടുത്തു. കടവന്ത്ര സലഫി ജുമാ മസ്ജിദിലെ പ്രാർത്ഥനാ ചടങ്ങിലാണ് മമ്മൂട്ടി പങ്കെടുത്തത്. വിവിധ ബ്യൂറോകൾക്കൊപ്പം ട്വന്റി ഫോർ തിരുവനന്തപുരം.